നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ child developmental therapist. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പ് പറയാൻ പോകുന്നത് കുട്ടികളുടെ ഡെവലപ്മെൻറ്റൽ Milestones ആണ്. അതായത് നാഴികക്കല്ലുകൾ. ഓരോ മാസവും ഓരോ കുഞ്ഞും അത് ജനിച്ചു കഴിഞ്ഞ് എങ്ങനെയൊക്കെയാണ് ഓരോ മാസവും അവരുടെ ഡെവലപ്മെൻറ്റ്സ് പോകുന്നതിനെ പറ്റിയിട്ടാണ് ഞാനൊന്ന് പറയാൻ പോകുന്നത്. ഒരു ഓവറോൾ ആയിട്ടാണ് പറയുന്നത്. അതായത് ന്യൂ ബോൺ തൊട്ട് അപ് ടു 1 ഇയർ വരെയുള്ളത്. ന്യൂ ബോൺ തൊട്ടുള്ളത് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ IP ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ അറിയാം. ഞാൻ ഫസ്റ്റ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ബേബി മസാജിങ് ആണ്. ബേബി മസാജിങ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും അമ്മയുടെയും കുഞ്ഞിൻ്റെയും കോണ്ടാക്റ്റ് കുറച്ചുകൂടി ആ ബോണ്ടിങ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബേബി മസാജിങ് പറഞ്ഞു കൊടുക്കുന്നത്. ബേബി മസാജിങ് ആണ് നമുക്ക് ഫസ്റ്റ് ന്യൂ ബോൺ സ്റ്റേജിൽ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ 1 to 2 months ആകുമ്പോഴത്തേക്കും ഫസ്റ്റ് കുഞ്ഞുങ്ങൾക്ക് സോഷ്യൽ സ്മൈലായിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ, കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ കുഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കണം. നമ്മുടെ കണ്ണിൽ ഐ കോണ്ടാക്റ്റ് തന്ന് മുഖത്ത് നോക്കി ചിരിക്കുക. അതാണ് സോഷ്യൽ സ്മൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ ചില അമ്മമാർ കുട്ടികളുടെ ദേഹത്തൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചിരിക്കാറുണ്ട്. ബട്ട് അങ്ങനെയല്ല, നമ്മൾ കുഞ്ഞിൻ്റെ ദേഹത്ത് തൊടാണ്ട് നമ്മൾ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ ഐ കോണ്ടാക്റ്റ് തന്ന് കുഞ്ഞ് ചിരിക്കുക. അതാണ് ടു മന്ത്സിൽ സോഷ്യൽ സ്മൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ സ്മൈൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 ആ മന്തിൽ 3-4 ഒക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞ് തനിയെ ചരിഞ്ഞു തുടങ്ങും. സ്വന്തമായിട്ട് തന്നെ ചരിഞ്ഞു തുടങ്ങും. ചരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് കൺട്രോളിങ് ആണ് പിന്നെ നോക്കുന്നത്. ഹെഡ് ഹോൾഡിംഗ് ഉണ്ടോ? 3 months ഒക്കെ ആകുമ്പോൾ കുഞ്ഞിന് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തോടു കൂടി കുഞ്ഞിൻ്റെ തലയെ കൂടി നന്നായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് കുട്ടിക്ക് പറ്റുമായിരിക്കും. 4 months നമ്മൾ കംപ്ലീറ്റ്ലി ഹെഡ് കൺട്രോൾ അറ്റൈൻഡ് ആയിരിക്കണം. അപ്പോൾ 2 months social smile, 4 months head control attained ആയിട്ടുണ്ടായിരിക്കണം. 5 to 6 months വരുന്ന ആ സമയത്ത് കുഞ്ഞ് നമ്മുടെ കയ്യിൽ റാറ്റിൽസ് കൊടുത്താൽ കുഞ്ഞ് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കും. മാത്രമല്ല ഈ റാറ്റിൽസ് രണ്ട് കൈയിലും അപ്പുറത്തും ഇപ്പുറത്തും മാറ്റാനായിട്ട് കുഞ്ഞിന് സാധിക്കും. അതാണ് ഒരു ഡെവലപ്മെൻറ്റ്. പ്ലസ് ഹെഡ് ഹോൾഡിങ് നമ്മുടെ 4 months completely attained ആയിരിക്കണം. 4 months കഴിഞ്ഞ് 5 to 6 7 ഈ ഒരു മന്ത് റേഞ്ച് വരുമ്പോൾ കുഞ്ഞ് നന്നായിട്ട് ചരിഞ്ഞ്, അതായത് ടേൺ ഓവർ നന്നായിട്ട് വന്നിരിക്കും. പ്ലസ് കുഞ്ഞിൻ്റെ തല രണ്ട് സൈഡിലോട്ടും ചരിച്ച് കുഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നോക്കാനും റാറ്റിൽസൊക്കെ നമ്മൾ രണ്ട് സൈഡിലോട്ട് കാണിക്കുമ്പോൾ നോക്കാനും ഒക്കെ കുഞ്ഞ് അറ്റൈൻഡ് ആയിരിക്കും. മാത്രമല്ല നമ്മളിപ്പോൾ റാറ്റിൽസ് നീട്ടിയാൽ കുഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ടോയ്സ് മേടിക്കാനുള്ള റീച്ചസ് അതും ഈ 4 5 6 months attained ആയിരിക്കും. 6 months കഴിഞ്ഞ് ഒരു 7 6 7 8 ഈ 3 മാസത്തിലേക്ക് വരുമ്പോൾ കുഞ്ഞിനെ ഫസ്റ്റ് നമ്മളൊന്ന് ഇരുത്തിയാൽ കുഞ്ഞ് നമ്മുടെ ദേഹത്തോട് ചേർന്നിരിക്കും. ഹെഡ് നന്നായിട്ട് ഹോൾഡിങ് ആയിരിക്കും. ആ സമയത്ത് തന്നെ നമ്മുടെ ദേഹത്തോട് ചേർത്തിരുത്തിയാൽ ചാരിയിരിക്കും. കമന്ന് നന്നായിട്ട് വീണ് നെഞ്ചു കുത്തി പൊങ്ങുന്ന ടൈമായിരിക്കും ഈ 6, 7, 8 മന്ത്സിൽ വരുന്നത്. 8 മന്ത്സിൽ കംപ്ലീറ്റഡ് ആവുമ്പോൾ കുട്ടി നന്നായിട്ട് തനിയെ എണീറ്റിരിക്കണം. അതായത് നമ്മുടെ സപ്പോർട്ടില്ലാണ്ട് കുഞ്ഞ് ടേൺ ഓവർ ചെയ്ത് തനിയെ എണീറ്റിരിക്കും ഈ 8 മാസമൊക്കെ ആവുന്ന സമയത്ത്. 9, 10, 11 മന്ത്സിൽ കുഞ്ഞിനെ നമ്മൾ തനിയെ എണീറ്റിരുന്ന് കുഞ്ഞ് ചെരിഞ്ഞ്, അതായത് തിരിഞ്ഞ് സാധനങ്ങൾ, ഇപ്പോൾ സൈഡിൽ രണ്ട് സൈഡിലും സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടി രണ്ട് സൈഡിലും സാധനങ്ങൾ എടുക്കാനുള്ള ആ ഒരു കഴിവ് കുട്ടിക്ക് അപ്പോൾ അറ്റൈൻഡ് ആയിരിക്കും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു 8, 9 ആ മന്ത്സിലെത്തുമ്പോൾ കുഞ്ഞ് പതുക്കെ എഴയാനും ഒക്കെ തുടങ്ങും. എഴഞ്ഞ് സോഫയിലൊക്കെ പോയി പിടിച്ച് തനിയെ പിടിച്ച് എണീക്കാനുള്ള, അതായത് നമ്മളെ പിടിച്ച് തനിയെ എണീക്കാനുള്ള ആ ഒരു പവറും കുഞ്ഞിന് കിട്ടിയിരിക്കും. മാത്രമല്ല നമ്മൾ കുഞ്ഞിനെ ജസ്റ്റ് എടുത്ത് നിർത്തി കഴിഞ്ഞാൽ ബെയർ വെയിറ്റിങ് കുഞ്ഞിന് നന്നായിട്ട് അറ്റൈൻഡ് ആയിരിക്കും. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിലെ വെയിറ്റ് കുഞ്ഞിൻ്റെ കാലിൽ തന്നെ താങ്ങി നന്നായിട്ട് ബെയർ വെയിറ്റിംഗ് കൊടുത്ത് കുഞ്ഞ് നിൽക്കാനായിട്ട് ഈ 10, 11 മന്ത്സിൽ പറ്റും. ഈ 11 മന്ത്സൊക്കെ കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് കുഞ്ഞ് പതുക്കെ പിച്ച വെച്ച് നടന്ന് തുടങ്ങുന്ന ടൈമായിരിക്കും. അതായത് ചെയറിലൊക്കെ പിടിച്ച് പതുക്കെ നടക്കുക, നമ്മൾ കൈ പിടിച്ച് ഫ്രണ്ടിലോട്ട് നടത്തിയാലും നടക്കുക, ഈ ടൈമിൽ നടക്കുന്ന ടൈമാണ്. പ്ലസ് ഈ 12 മന്ത്സ് അറ്റൈൻഡ് ആവുന്ന സമയത്ത് വാക്കിംഗ് കംപ്ലീറ്റ്ലി വാക്കിങ്ങും കൂടി അറ്റൈൻഡ് ആയിട്ട് വരും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ മേജറായിട്ട് ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺസിൽ നോക്കേണ്ടത്. അത് പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട മാസം 2 months, 4 months, 8 months, 12 months. അതായത് 2 മന്ത്സിന് സോഷ്യൽ സ്മൈൽ അറ്റൈൻഡ് ആയിരിക്കണം, 4 മന്ത്സിന് ഹെഡ് കൺട്രോൾ അറ്റൈൻഡ് ആയിരിക്കണം, 8 മന്ത്സിൽ സിറ്റിംഗ്, തനിയെ എണീറ്റിരിക്കാനുള്ള ആ ഒരു സിറ്റിംഗ് ഡെവലപ്മെൻറ്റൽ അറ്റൈൻഡ് ആയിരിക്കണം, 12 മന്ത്സിൽ സ്റ്റാൻഡിങ് പ്ലസ് വാക്കിംഗ്, അത് തനിയെ എണീറ്റ് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ സ്റ്റെപ്പ് പിച്ച വെച്ച് നടക്കാനുള്ള മൈൽ സ്റ്റോണും അറ്റൈൻഡ് ആയിരിക്കണം. മാത്രമല്ല ഈ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള പേഷ്യൻസ് ചോദിച്ചപ്പം ഒരു developmental therapist എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം ഓൾമോസ്റ്റ് ചിലവർക്ക് അറിയില്ല നമ്മൾ എന്താണ് ഈ ഡെവലപ്മെൻറ്റിൽ നോക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഡെവലപ്മെൻറ്റൽ Milestones എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ 3-4 കാര്യങ്ങളാണ് കുഞ്ഞുങ്ങളിൽ നോക്കുന്നത്. ഒന്ന്, അവരുടെ ബുദ്ധിപരമായ കാര്യങ്ങൾ, കാഴ്ചപരമായ കാര്യങ്ങൾ, കേൾവി ശക്തിയുടെ കാര്യങ്ങൾ, ഫൈൻ മോട്ടോർ സ്കിൽസ്, അതായത് കൈകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ റാറ്റിൽസ് പിടിക്കുക, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, ചെപ്പ് കൊട്ടുക, അതായത് ക്ലാപ്പിംഗ്, രണ്ട് കൈ കൊണ്ടും കൊട്ടുക, ഇതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡെവലപ്മെൻറ്റ്സിൽ കുഞ്ഞുങ്ങളിൽ നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ളതും കൂടി എനിക്ക് പറയേണ്ടതുണ്ട്. കാരണം ചിലവരൊന്നും ഇതിൽ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കാരണം എന്തെങ്കിലും ഒരു ഡിലേ, ഇപ്പം വേറൊരു കുട്ടി ചെയ്യുന്നത് എൻ്റെ കുഞ്ഞ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന സമയത്താണ് നമ്മളടുത്തേക്ക് കൊണ്ടുവരുന്നത്. അല്ലെ ആ കുട്ടി എണീറ്റിരുന്നു, എൻ്റെ കുട്ടി എണീറ്റിരുന്നില്ല, ഇത്ര മന്തായി. ബട്ട് നമ്മൾ ഈ ആദ്യമേ ഈ ന്യൂബോൺ തൊട്ട് തന്നെ ഈ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്റ്റേജിൽ നമുക്കൊരു ഡിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് തെറാപ്പി കൊടുക്കുകയും നോർമൽ ഡെവലപ്മെൻറ്റായിട്ട് നമുക്ക് അറ്റൈൻ ചെയ്ത് കൊണ്ടുവരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ കുറേ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക, അറ്റ്ലീസ്റ്റ് ഈ 2, 4, 8, 12 months എങ്കിലും കുഞ്ഞുങ്ങളെ ഡെവലപ്മെൻറ്റ്സ് കറക്റ്റായിട്ട് നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ചില അമ്മമാർ ആ കുട്ടി ഇത് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കുട്ടി ചെയ്യാൻ വൈകി, അപ്പം ഇത് ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നം. ഈ ഡെവലപ്മെൻറ്റൽ Milestones ഓരോ കുട്ടികളിലും ഓരോ രീതിയിലാണ്. ചില കുട്ടികൾക്ക് ഈ കറക്റ്റ് സമയത്ത് അറ്റൻഡ് ആവും, ചില കുഞ്ഞുങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഒന്ന് ലേറ്റായിട്ട് വരാം. പക്ഷേ അതും ഈ ഇൻ്റലിജൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓരോ കുട്ടികളും ചെയ്യുന്ന രീതി ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യാനോ ടെൻഷൻ ആവാനോ പാടില്ല. പക്ഷേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഈ ഓരോ കറക്റ്റ് മന്തിലും ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഏതെങ്കിലും ഡിലേ വരികയാണെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി അത് കാണിച്ച് എന്താണ് ഡിലേ, അല്ലെങ്കിൽ സ്പീച്ചിൽ ഡിലേ ഉണ്ടോ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള തെറാപ്പിയും കാര്യങ്ങളും കൊടുത്ത് നോർമലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് അറ്റൈൻഡ് ചെയ്ത് കൊണ്ടുവരണം.